മുഗൾ ഭരണാധികാരി അക്ബറിനെ പ്രശംസിക്കുന്ന അധ്യായങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കാനൊരുങ്ങി rajasthan സർക്കാർ. അധിനിവേശ ശക്തികളായ മുഗളന്മാരെയും അവിടുത്തെ രാജാക്കന്മാരുടെയും താരതമ്യം ചെയ്യുന്നത് രാഷ്ട്രത്തോട് ചെയ്യുന്ന പാപമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിൽവാർ പ്രതികരിച്ചു. ഛത്രപതി ശിവാജി, വി ഡി സവർക്കർ എന്നിവരെ പറ്റി കൂടുതൽ അധ്യായങ്ങൾ ഉൾപ്പെടുത്തുമെന്നും rajasthan വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ഗൗതമുണ്ട്. ഗൗതം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, rajasthan ഇലെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്നും ഈ അക്ബറും അതോടൊപ്പം തന്നെ മറ്റ് മുഗൾ ഭരണാധികാരികളെ സംബന്ധിച്ചുള്ള പാഠങ്ങൾ അല്ലെങ്കിൽ ആ ചാപ്റ്ററുകൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് rajasthan വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇക്കാര്യം പരാമർശിക്കുകയായിരുന്നു. റാണ പ്രതാപനെ പോലെയുള്ള ധീരദേശാഭിമാനികളെ ഒഴിവാക്കുകയും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന് ഇവിടുത്തെ ജനങ്ങളെ അടിമകളാക്കി ഭരിക്കുകയും ചെയ്ത ഇത്തരം മുഗളന്മാരെ പുകഴ്ത്തുകയും ചെയ്യുന്ന പുസ്തകങ്ങൾ അല്ലെങ്കിൽ അത്തരം അധ്യായങ്ങൾ അത് ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ്. അടുത്ത തലമുറയെ തെറ്റായ ചരിത്രം പഠിപ്പിക്കുന്നത് ശരിയായ ദിശയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വിമർശനം. ഈ ഒരു സാഹചര്യത്തിൽ rajasthan ഇലെ പാഠ്യപദ്ധതികളിൽ നിന്നും അക്ബർ ഉൾപ്പെടെയുള്ളവരെ പറ്റി പ്രശംസിക്കുന്ന അധ്യായങ്ങൾ ഒഴിവാക്കും എന്നാണ് rajasthan വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്. ഇതിനായി ഒരു പ്രത്യേക സമിതിയെ സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ നിയോഗിക്കും. മാത്രമല്ല, ഈ മുഗളന്മാരെ പോലെ ഈ രാജ്യത്തേക്ക് കടന്നു വന്ന് ഇവിടെ അതിക്രമങ്ങൾ നടത്തിയ ഇത്തരം രാജാക്കന്മാരെ പറ്റിയുള്ള അധ്യായങ്ങൾ ഒഴിവാക്കുന്നതിനൊപ്പം ഭാരതത്തിലെ രാജാക്കന്മാർ, പ്രത്യേകിച്ച് മറാഠ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ഛത്രപതി ശിവജി, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭീതിയിൽ എടുത്തുചാടി അതിനെ നയിച്ച ഭാരതത്തിന്റെ വിപ്ലവ കുമാരൻ എന്ന് നാം വിശേഷിപ്പിക്കുന്ന വി ഡി സവർക്കർ തുടങ്ങിയവരുടെ അധ്യായങ്ങൾ കൂടുതലായി ഈ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തും എന്നാണ് rajasthan വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.